ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും എൽ എസ് എസ് ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങളെയും Karthan Talkies ടീം മെമ്പേഴ്സിനെയും ഈ ശുശ്രൂഷ ക്രമീകരിക്കുവാൻ ദൈവം ഉപയോഗിക്കുന്ന എല്ലാവരെയും നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സ്നേഹപൂർവം നമുക്ക് പ്രതിഷ്ഠിക്കാം. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്ന ആ ഒരു വികാരത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ഞാൻ പ്രാർത്ഥന ഏറ്റുചൊല്ലും, നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങളത് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമ നാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. നമുക്കിനി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുവാൻ നമുക്ക് ഈ സുകൃത ജപം സ്നേഹപൂർവം പത്ത് പ്രാവശ്യം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുക്രിസ്തുവേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ചു തരണമേ. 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 കർത്താവായ യേശുക്രിസ്തുവേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ചു തരണമേ.
കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ചു തരണമേ. കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ചു തരണമേ. ആവേ മരിയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അല്പസമയമൊന്ന് സ്വതന്ത്രമായിട്ട് എല്ലാവരും സ്തുതിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഓ പരിശുദ്ധാത്മാവേ, സർവശക്തിയോടെ, സർവമഹത്വത്തോടെ, സർവവരദാന ഫലങ്ങളോടെ ഞങ്ങളിൽ വന്ന് വസിക്കണമേ. എല്ലാ എൽ എസ് എസ് ഗ്രൂപ്പ് മെമ്പേഴ്സിലും അവരുടെ ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരിലും Karthan Talkies ഗ്രൂപ്പിലും എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാ അഭിഷേകം നിറയട്ടെ. ഹാലലൂയ, ഹാലലൂയ. ആരാധന, ആരാധന. ഹാലലൂയ. ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, എനിക്ക് ലഭിച്ച പൗരോഹിത്യ അധികാരത്തോട് ചേർന്ന് റോമായിലെ പരിശുദ്ധ പിതാവായ ലേയോ പതിനാലാമൻ പാപ്പയോടും എല്ലാ കർദിനാൾമാരോടും മെത്രാന്മാരോടും വൈദിക കൂട്ടായ്മയോടും ചേർന്നുകൊണ്ട് ഞാൻ ഈ കർത്തൻ ടാക്കീസിന്റെ ഈ ശുശ്രൂഷയെയും എൽ എസ് എസ് ഗ്രൂപ്പില് ഒരുമിച്ച് ചേർന്ന ഈ വചന ശുശ്രൂഷയില്, ഈ വചന പാഠ്യ പദ്ധതിയില് പങ്കുചേരുന്ന എല്ലാവരെയും കർത്താവിന്റെ അനുഗ്രഹത്തിനും സംരക്ഷണത്തിനുമായി ഭരമേൽപ്പിച്ച് പൗരോഹിത്യ ആശീർവാദം നൽകുവാനായിട്ട് ഞാൻ പോവുകയാണ്. എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിക്കുക, മിഴികൾ പൂട്ടിക്കൊണ്ട് ഈശോയെ മനസ്സിൽ ധ്യാനിച്ച് ഈ ആശീർവാദം സ്വീകരിക്കുക. കർത്താവ് നിങ്ങളോടുകൂടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിങ്ങളിൽ പ്രസാദിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും Karthan Talkies ശുശ്രൂഷകളെയും ഈ എൽ എസ് എസ് പ്രോഗ്രാമിനെയും ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നവരെയും എല്ലാ ആനിമേറ്റേഴ്സിനെയും എല്ലാ അംഗങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.